Hi friends, welcome back to my channel. അപ്പോൾ കുറച്ച് മുന്നേ ഞാനിട്ട വീഡിയോ പ്രണവ് പ്രവീണിനെ പറ്റിയൊക്കെയുള്ള ഒരു റിയാക്ഷൻ തന്നെയാണ് ഇട്ടത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പം എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് രണ്ട് വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇതൊന്ന് നോക്കണം, ഇതിൻ്റെ അകത്ത് ഡേറ്റാണ് നോക്കണ്ടേ, കാരണം ഇവർ പ്രവീണിൻ്റെ വൈഫ് മൃദുലയെ തൊഴിച്ച് ഇറക്കി വിടുന്നത് ഒക്ടോബർ ഇരുപത്തേഴിനാന്ന് ഇവർ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അന്നുണ്ടായ സംഭവം എന്നൊക്കെയുള്ള രീതിക്കാണ് പറയുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ഇവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. അവിടെ വെച്ച് കുഞ്ഞുണ്ടാകുന്നു. കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പം ഈ കൊച്ചു പ്രണവ് കൊച്ചും അമ്മയും അച്ഛനും ആ കുഞ്ഞിനെ കാണാൻ പോകുന്നു, അതിനെ എടുത്ത് ലാളിക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് തോന്നുന്ന ഒരു സംശയമാണ്, ഈ വയറിനിട്ടൊക്കെ ചവിട്ടി വിട്ട ഒരു ആൾക്കാർ ഹോസ്പിറ്റലിൽ പോകുമോ? അതാദ്യത്തെ സംശയം. ഇനി പോയാൽ തന്നെ അങ്ങനെ കുഞ്ഞിനെ എടുക്കാനും ഇതുപോലെ ലാളിക്കാനും ഒക്കെ ഈ മൃദുലയും പ്രവീണും സമ്മതിക്കുമോ? എങ്ങനെയൊക്കെയുള്ള നൂറ് സംശയം. അപ്പോൾ ആ സംശയങ്ങൾക്ക് അവർക്കൊക്കെ പല സംശയം ഉണ്ടായിട്ട് അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ ഇതെല്ലാം ഒരു കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു നാടകമാണോ, ഇതിനി ചിലപ്പോൾ ഈ അനിയൻ കൊച്ചിനൊരു ചാനൽ, പിന്നെ കൊച്ചു കൊച്ചു എന്ന് പറഞ്ഞ ആൾക്കൊരു ചാനൽ തുടങ്ങാൻ വേണ്ടി തുടങ്ങിയ ഒരു ഐഡിയ ആണോ, അല്ലെങ്കിൽ ഇത് ഈ ചെറുക്കനെ ബിഗ് ബോസിലോട്ട് വിടാൻ വേണ്ടിയുള്ള ഒരു ചുറ്റുവട്ടമൊക്കെ ഒരുക്കിയതാണോ, എന്നല്ല പിന്നെ ഒരു ഗർഭിണിയുടെ വയറ്റിൽ ചവിട്ടുവോ, ഇങ്ങനെ നൂറ് കൂട്ടം സംശയമാണ് ആൾക്കാർക്ക്. അപ്പം നമുക്ക് ഈ ഹോസ്പിറ്റലിൽ പോയിട്ട് കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
സ്വാഭാവികമായിട്ടും ഈ ഒരു സീനുകൾ കാണുന്ന ജനങ്ങൾക്ക് തോന്നുന്ന ഒരു സംശയം, കാരണം അവർ ജനങ്ങളെ, മലയാളികളെ, ഇവരുടെ ആരാധകരായ ഇവരുടെ പ്രേക്ഷകരായ ഞങ്ങളെ വഞ്ചിച്ചോ ഇവർ എന്നൊരു ഡൗട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് എല്ലാവർക്കും തന്നെ ഇതുണ്ട്. അതായത് ഇത് ഇവരുണ്ടാക്കിയൊരിതാണ്, ചുമ്മാ ഫെയിമിന് വേണ്ടി അടുത്ത ചാനൽ തുടങ്ങാൻ വേണ്ടിയാണോ ഇതെന്ന്. കാരണം ഇതിന് മുന്നേ ചില ചാനലുകളൊക്കെ ഫാമിലി ബ്ലോഗ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. കാരണം ഉപ്പുമുളകിലെ ആ പെൺകുട്ടി ചോ പ്രണയിച്ചു പോകുന്നു എന്നൊക്കെയുള്ള ഒരു പരിപാടി ഉണ്ടാക്കി പിറ്റേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ കൂടുന്നു, പുള്ളിക്കാരത്തി മകൾ വേറെ ചാനൽ തുടങ്ങുന്നു, അങ്ങനെയൊക്കെ ഒരു അതൊക്കെ ഒരു ആക്ടിങ് ആയിട്ട് ജനങ്ങൾക്ക് തോന്നിയവരുണ്ട്. അങ്ങനെ ഒരു സംശയം ജനങ്ങൾ പറഞ്ഞു. ഇത് അയച്ചു തന്നവർ അവരുടെ സംശയം തന്നെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട് മല്ലു ഫാമിലി സുജിൻ്റെ വൈഫ് പോകുന്നു, കുടുംബകോടതിയുടെ വാതിൽക്ക് വരെ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. ശരിക്കും അവർ പിണങ്ങിയോ? ചിലർ അവിടെ പോയി കിടന്ന് കരയുന്നുണ്ട്, സുജിനെ നീ അച്ഛനില്ല വളർന്നാടാ, നീ നിനക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാലോടാ, നീ അങ്ങനെ നീ നീ അങ്ങനെ ചെയ്യരുതേ, നിൻ്റെ മക്കൾ അച്ഛനില്ല വന്നാൽ എങ്ങനെയാടാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ. അതുപോലെ തന്നെ ഇപ്പം വന്ന് എനിക്കിപ്പം ഞാനിട്ട ഒരു വീഡിയോയ്ക്ക് വന്നൊരു കമൻ്റ് ഉണ്ട്, ഇതെല്ലാ പ്രശ്നം ഉണ്ടായത് എങ്ങനെയാണെന്നറിയാം, കണ്ണ് കിട്ടിയതാണ്. പ്രവ പ്രവീണിൻ്റെ പ്രണവിൻ്റെ ചാനലിന് കണ്ണ് കിട്ടിയത് കൊണ്ടുണ്ടായതാണ്, അല്ലാതെ അവർ ചെയ്യുന്നതല്ലല്ലേ, അവരുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും അല്ല, ജനങ്ങളുടെ കണ്ണ് കിട്ടിയിട്ട് ചാനലിന് പറ്റിയതല്ലേ. ഇത്രയും കണ്ണാപ്പികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ നമ്മുടെ ഇടയിൽ നിന്നാണ് ഈ കമൻറ്റ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഓർക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ സീരിയലിന് അഡിക്റ്റ് ആയവരാണ് കൂടുതലും ഫാമിലി ബ്ലോഗിന് അഡിക്റ്റ് ആയിട്ടുള്ളത്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ള ഞാൻ കാര്യം, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഇത് ഈ ഇരുപത്തേഴാം തീയതി അടിയുണ്ടാക്കിയിട്ട് നവംബർ പത്തിനാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇരുപത്തേഴാം തീയതി അടിച്ചിറക്കി വിട്ടവരുടെ ഹോസ്പിറ്റലിൽ പോയിട്ട് നവംബർ പത്തിന് ഈ വീഡിയോ എടുക്കാനുണ്ടായ സിറ്റുവേഷനും കൂടെ നമ്മൾ ഓർക്കണം. അതിൻ്റെ ഇടയ്ക്ക് ആദ്യം തന്നെ പ്രവീൺ മൃദുല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത്രയധികം കാശുണ്ടായിട്ട് എന്തിന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമെന്നും പറഞ്ഞ് പ്രേക്ഷകർ ഒന്നടക്കം അവരെ അറ്റാക്ക് ചെയ്തു. ആദ്യത്തെ കാര്യം. രണ്ടാമത് രണ്ടാം മൂ രണ്ടോ മൂന്നോ ദിവസം പോയി കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത അറ്റാക്ക് വന്നു, എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് ആരും വരുന്നില്ല എന്ന്. ആ ഒരു പോയിന്റിൽ ഈ ഇരു കൂട്ടർക്കും മനസ്സിലാവുന്നു ഇനി ഇത് പൊത്തി വെക്കാൻ പറ്റിയല്ല, ജനങ്ങളിത് അന്വേഷിച്ച് തുടങ്ങി, ഇതിനൊരു മറുപടി പറയണം. ഞങ്ങൾ രണ്ടു കൂട്ടരും തമ്മിൽ പിണങ്ങിയെന്ന് പറഞ്ഞാൽ ഇവരുടെ ഇവരുടെ ചാനൽ കാണുന്ന വ്യൂസ് കുറയും, അപ്പം ഇൻകം കുറയും, അതെല്ലാം ഇവരെ ബാധിക്കും. ഇവരുടെ ചാനലിനെ ബാധിക്കുമ്പോൾ ഇവരുടെ വരുമാനം പോവും. ഇത് വെച്ചാണല്ലോ അവർ കഴിയുന്നത്. അപ്പോൾ ആ ഒരു വരുമാനം അവരുടെ കുറയും. അപ്പോൾ അവർ രണ്ടു കൂട്ടരൂടെ ആലോചിച്ചിട്ട് ജനങ്ങളെ പറ്റിക്കാൻ പുറത്ത് ഈ വിവരം പറയണ്ട, നമ്മൾ സ്നേഹമായിട്ട് തന്നെ പോകുന്നതായിട്ട് കാണിക്കാം എന്ന് ഒത്ത് വഴക്കൊക്കെ ഉണ്ടായാലും ഒന്നിച്ച് തീരുമാനമെടുത്തിട്ട് ഇവർ ഹോസ്പിറ്റലിൽ പോകുന്നു, അവിടുന്ന് കൊച്ചിനെ എടുക്കുന്നു, അമ്മ എങ്ങാനും എടുത്ത് കാണും, അത് കഴിഞ്ഞ് അച്ഛൻ്റെ കൊടുക്കുന്നു, അനിയൻ്റെ കൊടുക്കുന്നു, അവർ റീലെടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു. അത് കാണുന്ന നമ്മൾ മലയാളികൾ വിഡ്ഢികളായ നമ്മളല്ല, ഇവരുടെ ചാനൽ കാണുന്ന മലയാളികളായ വിഡ്ഢികളായ മലയാളികൾ, ഓ അവർ കൂട്ട് രണ്ട് കൂട്ടരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, സ്നേഹം തന്നെയാണ്. അത് കഴിഞ്ഞ് വന്ന പ്രവീൺ പിന്നെ ഹോസ്പിറ്റലിൽ എന്തുകൊണ്ട് ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്തുകൊണ്ട് പോയെന്നൊക്കെയുള്ളതിൻ്റെ ഒരു വിശദീകരണ വീഡിയോ ഇടുമ്പോൾ ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്യുന്നു. അങ്ങനെ വീണ്ടും പഴയ പോലെ ഇവർ പിണക്കമാണേലും ജനങ്ങളെ അത് അറിയിക്കാതെ വീഡിയോ ഇട്ട് പോകാം, അതൊരു വരുമാനമായിട്ട് അങ്ങനെ പോവും. വരുമാനം ഇവർ വീതിച്ചായിരിക്കുമല്ലോ എടുത്തുകൊണ്ടിരുന്നത്, അത് അങ്ങനെ തന്നെ പോട്ടെ എന്ന്. കാരണം ഇവിടെ പ്രസക്തമായ ഒരു ക്വസ്റ്റ്യൻ, ഈ വയറേലൊക്കെ ഇടിച്ചിട്ട് നമ്മൾ മൃദുലയുടെ വീട്ടുകാരുടെ ഒരു ഇതും നമ്മൾ കാണുന്നില്ല, അവരൊന്നും പറയുന്നതായിട്ടൊന്നും നമുക്ക് നമ്മളറിയുന്നില്ല. അതുകൊണ്ടും കൂടെയാണ് ജനങ്ങൾക്ക് സംശയം ഇത് നാടകമാണെന്ന്. പക്ഷെ നാടകമേ അല്ല, ഇതെല്ലാം നടന്ന. കാരണം ചുണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മൃദുലയുടെ പറ്റി ആ മൃദുലയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം. പിന്നെ ആ കുട്ടി അതുപോലെ കരഞ്ഞ അത് ആക്ടിങ് ആണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആക്ടിങ് ഒന്നും അല്ല, ഇത് സംഭവിച്ചാണ്. പക്ഷേ ഇവിടെ വിഡ്ഢികളാക്കിയത് ആരെയാണെന്ന് ചോദിച്ചാൽ ജനങ്ങളെയാണ്. ഇവർ ഈ ഇവർ യഥാ യഥാർത്ഥത്തിലുള്ള പിണക്കമുണ്ട്. കാരണം ഒരു കമൻറ്റ് സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ട് ഇവരുടെ വീട്ടുകാരെ കുറിച്ച്, പ്രവീൺ, പ്രണവ്, അവരുടെ അച്ഛൻ, എല്ലാവരെക്കുറിച്ചും ഒരു കമൻറ്റ് അവരുടെ അമ്മാവിൻ്റെ അവരുടെ അപ്പച്ചിയുടെ മോളിട്ടിട്ടുണ്ട്. അവരെ പോലും വീട്ടിൽ കയറി തല്ലിയതാണ്, എന്നിട്ട് പോലീസിൻ്റെ സഹായം കൊണ്ടാണ് അവർ ജീവിച്ചിരിക്കുന്നത് എന്ന് അവരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഫാമിലിയുടെ ഒരു ക്യാരക്ടർ അതിലും ആ കമൻറ്റിലൂടെ വെളി വരുന്നുണ്ട്. കൂടുതലിപ്പോൾ ഉണ്ടായ സംഭവം ജനങ്ങളെ പറ്റിക്കുക, പൈസ ഉണ്ടാക്കാൻ ഇരു കൂട്ടരോട് ഒന്നിച്ചിട്ട് ഒരു നാടക അഭിനയം കാണിച്ച് നമ്മളെ പറ്റിക്കുകയാണ് ചെയ്തത്. കാണുന്ന പ്രേക്ഷകരെ പറ്റിക്കുക ചെയ്തത്, അല്ലാതെ വേറെ ബിഗ് ബോസിൽ പോകാനുള്ള ആക്ടിങ്ങും ഒന്നും ആണെന്ന് തോന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ കമൻറ്റ് വായിച്ച് കേൾക്കാം. ഓസ്കാർ ലെവൽ അഭിനയം ഒരു കമൻറ്റ്, ഇതെല്ലാം നാടകമായിരുന്നല്ലേ എന്നടുത്ത കമൻറ്റ്. ആരെ അവരെ ആരെയും കാണാൻ കുഞ്ഞ് ആഗ്രഹിക്കുന്നില്ല, അവൻ്റെ അമ്മയുടെ സ്നേഹിക്കുന്ന അമ്മയെ സ്നേഹിക്കുന്ന ആളെ കാണുവാനാണ് അവൻ്റെ കണ്ണ് തുറ തുറന്നത്. കുഞ്ഞിനെ തൊടാനുള്ള ഒരു യോഗ്യതയും ഇവർക്കില്ല. ഗംഭീരം, ഇനിയും ഇതുപോലുള്ള അഭിനയങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൊച്ചുവിൻ്റെ അഭിനയം തകർത്തു തിമിർത്തു. അമ്മയുടെ ആക്ടിങ് ഓസ്കാർ വേ വേണ്ട ഒന്നാണ്, അച്ഛൻ ഓസ്കാർ വേണ്ട ഒന്നാണ്, അച്ഛൻ ബെസ്റ്റ് ആക്ടർ അവാർഡ്. ജനങ്ങളിട്ടിരിക്കുന്ന കമൻറ്റാ. തള്ള ഇങ്ങനെയാണെന്ന് വിചാരിച്ചില്ല. ഹാൻസും ശംഭുവും ബ്രാൻഡിയും ഒക്കെ ആ കൊച്ചിൻ്റെ ദേഹത്തായി കാണും എന്ന്. പ്രവീണിൻ്റെ വീഡിയോ കണ്ടു വരുന്നവരുണ്ടോ എന്നുള്ളൊരു ചോദ്യം. മൂന്ന് പേരുടെയും ആക്ടിങ് സൂപ്പർ, ഓസ്കാർ അവാർഡ് തരേണ്ട സമയം കഴിഞ്ഞു. അമ്മ അടിപൊളി, ഈഗോ സ്റ്റാർ, കുടുംബം പോയി കിട്ടി, ഇനി എത്ര ഏച്ച് കെട്ടിയാലും മുഴിച്ചു നിൽക്കും. ഇങ്ങനെ മുഴുവൻ കമൻറ്റാണ് പോകുന്നത് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ കമൻറ്റും ഈ സംഭവം ഈ വീഡിയോയും ഇതെല്ലാം കണ്ടിട്ട് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെ ഫാമിലി ബ്ലോഗേഴ്സ്, ബ്യൂട്ടി ബ്ലോഗേഴ്സ്, ഇങ്ങനെയുള്ള ഞാൻ താ നേരത്തെ ഇട്ട ഒരു വീഡിയോ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ഇവരെല്ലാം വന്ന് പ്രൊമോഷൻ ചെയ്യുന്ന ബ്യൂട്ടി ബ്ലോഗേഴ്സാണെങ്കിൽ കണ്ട കടച്ചാണ് എല്ലാ പ്രോഡക്റ്റും എടുത്തിട്ട് ഞങ്ങൾ തേച്ചു, ഞങ്ങളിതേ വെളുത്ത് ചുമന്നു, കഴിഞ്ഞ ആഴ്ച പണ്ട് ഞാനിരുന്ന ഫോട്ടോ എന്ന് പറഞ്ഞൊരു ഫോട്ടോ കറുത്തുള്ള കിട്ടും, ഫിൽറ്റർ ഇല്ലാത്ത ഫോട്ടോ ഇടും, ഇപ്പുറത്ത് ഫിൽറ്ററുള്ള ഒരു ഫോട്ടോ ഇടും, ഞാനിത് തേച്ചപ്പോൾ ഇങ്ങനെയായി. ഇനി ഞാൻ വേറെ ക്രീമൊക്കെ തേക്കുന്നതുകൊണ്ട് ഞാൻ ഞാനത് ഉപയോഗിച്ചില്ല, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ തേച്ചു, ഇതേ കണ്ടോ പുള്ളി തിളങ്ങിയിരിക്കുന്നു, എന്തൊരു ഗ്ലോയാ, ഇങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മളെ നിരന്തരം ബ്യൂട്ടി ബ്ലോഗേഴ്സ് പറ്റിച്ച് അവർ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അവർ ഈ വീഡിയോ ഇടുമ്പോൾ നല്ല വ്യൂസ് കിട്ടി, യൂട്യൂബിൽ നിന്ന് അതിന് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഇൻകം കിട്ടും. അതുകൂടാതെ ഈ ഓരോ കമ്പനിക്കാർ കൊണ്ട് പ്രൊമോഷന് വേണ്ടി ഓരോ പ്രൊഡക്റ്റ് കൊടുക്കും. മലയാളികളുടെ പ്രത്യേകതയാണ് സിനിമാ താരങ്ങൾ പരസ്യം ചെയ്യുന്നില്ലേ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ സിനിമാ താരങ്ങളുടെ പരസ്യമല്ല നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ തന്നെ ഓൾറെഡി ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഫീഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവർ പരസ്യമാണ് പറയുന്നത്, അത് പരസ്യമാണ്, അത് മൈൻഡ് ചെയ്യേണ്ടെന്നൊരു ഉപബോധ മനസ്സിൽ നമ്മുടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ മമ്മൂട്ടിയല്ല മോഹൻലാലല്ല ആരും വന്ന് പരസ്യം പറഞ്ഞാലും നമ്മളതിനെ ഒരു പരസ്യമായിട്ട് കാണും. പക്ഷേ ഈ യൂട്യൂബേഴ്സായിട്ടുള്ള ഇവരുടെ പ്രത്യേകത, ഈ ഫാമിലി വ്ളോഗേഴ്സ്, ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെയൊക്കെ പ്രത്യേകത, ഇവരെ നമ്മൾ ആരാധിക്കുന്നത്, നമ്മളല്ല അവരുടെ വീഡിയോ ചാനൽ കാണുന്നവരെ പറ്റിയാണ് പറയുന്നത്. ആരാധിക്കുകയും അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന, അവർ പറയുന്നതെല്ലാം സത്യമാണ്, അത് അതേപടി നൂറിൽ നൂറ് ശതമാനം സത്യമാണെന്ന് പറഞ്ഞ് വിശ്വസിക്കുമ്പോൾ അവരൊരു പ്രോഡക്റ്റ് അഭിനയം, ഓസ്കാർ അഭിനയം കാഴ്ചവെച്ച ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷൻ നടത്തും. ഇനി ബെറ്റിംഗ് ആപ്പ് അതൊക്കെ ഇവർ പ്രൊമോഷൻ നടത്താറുണ്ട്. അപ്പോൾ അവർ പറയുന്നതെല്ലാം അതേപടിയാണ് മലയാളികൾ വിഴുങ്ങുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇത്രയും നാളും അവരിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള മിക്ക ഫാമിലി വ്ളോഗേഴ്സിൻ്റെയും നിങ്ങൾ പുറകോട്ടൊന്ന് ആലോചിച്ചാൽ വളരെയധികം കള്ളത്തരങ്ങളുണ്ട്. ഒത്തിരി അഭിനയങ്ങൾ അവർ കാഴ്ചവെക്കുന്നുണ്ട്. ചിലർ ഒത്തിരി കാശ് കിട്ടിയിട്ടും വളരെ ലളിതവും ലാളിത്യവുമായിട്ട് അഭിനയിക്കുന്ന കുറേ കൂട്ടരുണ്ട്. പിന്നെ അതല്ലെങ്കിൽ എന്തേലും കൊള്ളിയില്ലാത്ത, ഇപ്പോൾ ആദിവാസി ഹെയർ ഓയിൽ മേടിച്ചിട്ട് ഒരാൾക്ക് പോലും ഗുണമുണ്ടായെന്ന് ആരും കമൻറ്റ് ഇട്ടിട്ടില്ല. പക്ഷേ എല്ലാ യൂട്യൂബേഴ്സും കയറി ആദിവാസി ഹെയർ ഓയിൽ മുടി അങ്ങ് തഴച്ച് വളരുമെന്നും പറഞ്ഞ് മൂന്ന് മാസം കൊണ്ട് താടിയും മുടി എല്ലാം വളരുമെന്നും പറഞ്ഞൊക്കെയാണ് ഇവർ പരസ്യപ്പെടുന്നത്. ഈ അടുത്ത് കേട്ടതാണ്, ഒരാളൊരു വീഡിയോ ചെയ്തതാണ്, യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട്, ഇതുപോലുള്ള യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി അതെന്ത് സാധനമാണെന്ന് ഇവർ തിരിച്ചു ചോദിക്കുന്നില്ല, ഇവരത് തേച്ച് നോക്കുന്നില്ല, ഒന്നുമില്ല, അതിനെന്ത് പൈസ തരുമെന്ന് മാത്രമേ ചോദിക്കുള്ളൂ. ആ പൈസ കിട്ടുക എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് അവർ കമ്പനിക്കാർ പറയുന്ന ഡയലോഗ് വെച്ച് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കും. നിങ്ങളാണെങ്കിലോ ഇവരെ അന്ധമായിട്ട് വിശ്വസിക്കുന്നതുകൊണ്ട് അത് മേടിച്ച് കുറച്ച് പേരെങ്കിലും കുറച്ച് കാശ് കളയും, കിഡ്നിയും ലിവറും ഒക്കെ അടിച്ച് കളയാമെങ്കിൽ അതും കളയും. ഫാമിലി ബ്ലോഗേഴ്സ് വന്നിട്ട് അതുപോലെ തന്നെയാണ് എല്ലാ കള്ളത്തരം എന്ന് പറഞ്ഞാൽ ഈ റീലും, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്, റീലും റിയാലിറ്റിയും രണ്ടാണ്. നമ്മുടെ മുന്നിൽ വന്നിട്ട് ഭയങ്കര ഡാൻസും പാട്ടും എല്ലാം ആയിട്ട് അഭിനയിക്കും. റിയാലിറ്റി ആ ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ തന്നെ അടിയായിരിക്കും നടക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവരുടെ ഈ ചാനൽ. അല്ലാതെ കണ്ണ് കിട്ടിയതല്ല എൻ്റെ കണ്ണാപ്പികളെ, അങ്ങനെ തന്നെ പറയണം. എവിടാണ് കണ്ണ് കിട്ടിയത് ഇവരുടെ ചാനലിൽ? അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ. അപ്പോൾ അവർ നിങ്ങൾ ഈ ഒരൊറ്റ സീൻ കൊണ്ട് അവരെ മനസ്സിലാക്കുക. ഹോസ്പിറ്റലിൽ അടിച്ച് തൊഴിച്ച്, ഗർഭിണി പെണ്ണെ അടിച്ച് തൊഴിച്ച് ഹോസ്പിറ്റലിലാക്കിയിട്ട് അവിടോട്ട് പോകാതിരുന്ന അപ്പം ജനങ്ങൾ അത് പരാതിയായിട്ട് വന്നപ്പം അതിൻ്റെ ജനങ്ങളുടെ വായടയ്ക്കാൻ വേണ്ടി ഇവരവിടെ പോകുന്നു കൊച്ചിനെ എടുക്കാൻ. അപ്പോൾ അവർ കൊച്ചിനെ കൊടുക്കുന്നു, എന്നിട്ട് റീലെടുത്തിടുന്നു. അപ്പോൾ ജനങ്ങൾക്ക് സന്തോഷമായി. അപ്പോൾ ആരാണ് ഇവിടെ വിഡ്ഢിവേഷം കെട്ടിയിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ വിഡ്ഢികളായത് ആരാണ്? പ്രേക്ഷകരാണ്. പ്രേക്ഷകരെയാണ് വിഡ്ഢികളാകുന്നത്. പിന്നെ ഇവിടെ കുറേ യൂട്യൂബേഴ്സായിട്ടുള്ള ഞങ്ങൾ കുറേ റിയാക്ഷൻ ചാനലുകളുണ്ട്. അവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ വീഡിയോ കാണുമ്പോൾ ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെ എന്തെങ്കിലുമൊക്കെ ഇവർ കാണിക്കുന്നതിൽ നിരീക്ഷിച്ചിട്ട് അതങ്ങനെ ചെയ്ത കള്ളത്തരമാണ്, ഇതിങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ ഇന്ന് റിയാക്ഷൻ ചാനൽ പറയും. അപ്പോൾ കൂടുതലും റിയാക്ഷൻ ചാനലിൻ്റെ വാടയ്ക്കാൻ വേണ്ടി ഒന്നെങ്കിൽ റിയാക്ഷൻ ചാനലിനെതിരെ കേസിന് പോകും, അവരങ്ങനെ പറഞ്ഞു അവമാനിച്ചു മാനനഷ്ട കേസെന്നൊക്കെ പറഞ്ഞു പോകും. അല്ലെങ്കിൽ റിയാക്ഷൻ ചാനലിനെ സൈബർ അറ്റാക്ക് ചെയ്യാൻ കുറേ അധികം പി ആർ ടീമുണ്ട്, അവരും വന്ന് നോക്കും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ പ്രൊമോഷൻ്റെ പേരിലോ അല്ലെങ്കിൽ അഭിനയം കാഴ്ചവെച്ചോ ഒന്നും പറ്റിക്കാത്ത റിയാക്ഷൻ ചാനൽ തന്നെയുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.